നമസ്കാരം. വെടിനിർത്തലിന്റെ ആദ്യഘട്ടം അവസാനിച്ചതിനെ തുടർന്ന് ഗസയിലേക്കുള്ള സഹായ വിതരണം ഇസ്രായേൽ സർക്കാർ തടഞ്ഞതിൽ UK സർക്കാർ ആശങ്ക പ്രകടിപ്പിച്ചിരിക്കുകയാണ്. ഗസയിലേക്കുള്ള എല്ലാ സഹായങ്ങളും നിർത്തലാക്കുമെന്ന് ഇസ്രായേൽ പ്രഖ്യാപിച്ചതുമുള്ള റിപ്പോർട്ടുകളാണ് ഞങ്ങൾക്ക് വളരെയധികം ആശങ്കയുണ്ടാക്കുന്നതെന്ന് ഞായറാഴ്ച വൈകുന്നേരം മിഡിൽ ഈസ്റ്റ് ഐയോട് പ്രതികരിച്ചുകൊണ്ട് വിദേശകാര്യ ഓഫീസ് വക്താവ് പറയുകയുണ്ടായി. കരാറിന്റെ പൂർണ്ണമായ നടത്തിപ്പും ശുശ്രൂഷയ്ക്കും ശാശ്വതമായ അന്ത്യവും ഉറപ്പാക്കാൻ സഹായിക്കുന്നതിന് കരാറിന്റെ തുടർന്നുള്ള ഘട്ടങ്ങളെക്കുറിച്ച് ക്രിയാത്മകമായി ചർച്ച ചെയ്യാൻ ഞങ്ങൾ എല്ലാ കക്ഷികളോടും അഭ്യർത്ഥിക്കുന്നുവെന്ന് കൂട്ടിച്ചേർത്തു. ഗാസയിലേക്കുള്ള എല്ലാ സാധനങ്ങളുടെയും പ്രവേശനം ഇസ്രായേൽ തടഞ്ഞതായി തന്നെ സ്ഥിരീകരിച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് ഞായറാഴ്ച രാവിലെ ഒരു പ്രസ്താവന പുറത്തിറക്കിയത്. വെടിനിർത്തൽ കരാറിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ നീട്ടൽ ഹമാസ് അംഗീകരിക്കാൻ തന്നെ വിസമ്മതിച്ചതിനെ തുടർന്നാണ് മുസ്ലിങ്ങളുടെ പൂർണ്ണ പുണ്യമാസമായ റമദാനോടനുബന്ധിച്ചുള്ള ഈ നീക്കം. എന്നാൽ ഗാസയിലേക്കുള്ള സഹായം തടയാനുള്ള ഇസ്രായേലിന്റെ നീക്കത്തെക്കുറിച്ച് പ്രധാനമന്ത്രി സ്റ്റാർമർ ഇതുവരെ പരസ്യമായി പ്രതികരിച്ചിട്ടില്ല. ഗാസയിൽ ഒരു മാസത്തേക്ക് തന്നെ വെടിനിർത്തൽ നീട്ടാൻ സമ്മതിച്ചുകൊണ്ട് ഇസ്രായേൽ രംഗത്തെത്തിയിട്ടുണ്ട്. റമദാനും ജൂത ആഘോഷവും പരിഗണിച്ചുകൊണ്ടാണ് ഗാസയിൽ വെടിനിർത്തലിന് അമേരിക്കയുടെ നിർദ്ദേശം ഇസ്രായേൽ അംഗീകരിച്ചത്. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസാണ് ഇന്നലെ ഇക്കാര്യം അറിയിച്ചത്. ഹമാസുമായുള്ള വെടിനിർത്തലിന്റെ ആദ്യഘട്ടം അവസാനിപ്പിച്ച ശേഷം ഗാസയിൽ വെടിനിർത്തൽ താൽക്കാലികമായി നീട്ടാനുള്ള US-ന്റെ നിർദ്ദേശം ഇസ്രായേൽ അംഗീകരിക്കുന്നതായിട്ടാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചത്. ഹമാസുമായുള്ള 42 ദിവസത്തെ വെടിനിർത്തലിന്റെ ആദ്യഘട്ടം അവസാനിച്ചതിന് പിന്നാലെയാണ് വെടിനിർത്തൽ താൽക്കാലികമായി നീട്ടണമെന്ന നിർദ്ദേശം അമേരിക്കയുടെ മിഡിൽ ഈസ്റ്റ് പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് മുന്നോട്ട് വെച്ചത്. റംസാനും പെസഹയും കണക്കിലെടുത്തതായിരുന്നു ഈ നിർദ്ദേശം. എന്നാൽ ഹമാസ് ആദ്യഘട്ടം നീട്ടുന്നതിനെ എതിർത്തിരുന്നു. വെടിനിർത്തലിന്റെ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കണമെന്നതായിരുന്നു ഹമാസിന്റെ ആവശ്യം. ശേഷിക്കുന്ന എല്ലാ ബന്ദികളെയും മോചിപ്പിക്കുന്നതും ഗസയിലെ തന്നെ യുദ്ധത്തിന് ഏകദേശം വിരാമമാകുന്നതുമാണെന്ന് രണ്ടാം ഘട്ടത്തിലുള്ളതാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം ഗാസയിൽ തന്നെ വെടിനിർത്തൽ പൂർണ്ണമായും പാലിക്കണമെന്നും ഇസ്രായേലും ഹമാസും അവരുടെ പ്രതിബദ്ധത നിറവേറ്റണമെന്നും ഈജിപ്ത് വിദേശകാര്യമന്ത്രി ബാദർ അബ്ദല്ലാട്ടി ആവശ്യപ്പെട്ടിരുന്നു. ഇന്ന് അറബ് രാജ്യങ്ങളിലെ വിദേശകാര്യമന്ത്രിമാരുടെ യോഗത്തിന് ഈജിപ്ത് ആതിഥേയത്വം വഹിക്കുന്നുണ്ട്. ഗാസയുടെ പുനർനിർമ്മാണം ഉൾപ്പെടെയുള്ള വിശേഷങ്ങൾ ഈ യോഗത്തിൽ ചർച്ചയാകും. gaza ഏറ്റെടുക്കുകയും ഫലസ്തീൻകാരെ മറ്റിടങ്ങളിൽ തന്നെ പുനരധിവസിപ്പിക്കുകയും ചെയ്യുമെന്ന ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ്താവനയ്ക്ക് പിന്നാലെയാണ് gaza വിഷയത്തിൽ ഈജിപ്ത് അറബ് രാജ്യങ്ങളുടെ പിന്തുണ നേടുന്നത്. അതിനിടെ ഇന്നലെ ഗാസയിലേക്കുള്ള ആവശ്യ സാധനങ്ങളുടെ വിതരണം ഇസ്രായേൽ താൽക്കാലികമായി തടഞ്ഞിരുന്നു. മേഖലയിൽ തന്നെ ആക്രമണം രൂക്ഷമായ സാഹചര്യത്തിലാണ് ഗാസയിലേക്കുള്ള ആവശ്യ സാധനങ്ങൾ വിതരണം ചെയ്യുന്നതും വിതരണം താൽക്കാലികമായി തടയാനും ഇസ്രായേൽ തീരുമാനിച്ചതെന്ന് റിപ്പോർട്ടുകളുണ്ട്. ഗാസയിൽ ജനുവരി 19-ന് ആരംഭിച്ച വെടിനിർത്തൽ കഴിഞ്ഞ ശനിയാഴ്ച അവസാനിച്ചു. ഒരു സ്ഥിര വെടിനിർത്തൽ സംബന്ധിച്ചുള്ള ഇസ്രായേൽ ഹമാസ് ചർച്ച ഇപ്പോഴും തന്നെ ഒരു സാഹചര്യത്തിലും എത്താത്ത കാരണം തന്നെയാണ് ഇപ്പോൾ america ഇരുകൂട്ടരെയും പ്രേരിപ്പിച്ചത്.
ആദ്യഘട്ട വെടിനിർത്തൽ നീട്ടാനുള്ള നീക്കത്തെ തന്നെ എതിർക്കുമെന്ന് ഹമാസ് നേതൃത്വം ശനിയാഴ്ച വ്യക്തമാക്കിയിരുന്നു. അന്ന് തന്നെ ഹമാസ് ബന്ദികളാക്കിയ ഇസ്രായേലുകാരുടെ ചിത്രങ്ങൾ പുറത്തുവിടുകയും ചെയ്തിരുന്നു.